മീൻപിടിപ്പാറ നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മൾ നിർബന്ധമായി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ മീൻപിടിപ്പാറ. ഔഷധ ഗുണമുള്ള ജലമാണ് ഈ ഒഴുകുന്നതെന്ന് എത്ര പേർക്കറിയാം? ഔഷധ സസ്യങ്ങളിലൂടെ ഒഴുകുന്നത് കൊണ്ട് തന്നെ ഈ ജലം ഔഷധ ഗുണങ്ങളുള്ളതാണ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രകൃതി രമണീയമായ ഒരു പശ്ചാത്തലവും ഈ സ്ഥലത്തിനുണ്ട്. പാറക്കെട്ടുകളിലൂടെ വെള്ളം ചിന്നിച്ചിതറി തെറിക്കുന്നതും പാൽനുര പോലെ പൊങ്ങിപ്പതഞ്ഞൊഴുകുന്നതും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒരു ഡാം എന്ന രീതിയിൽ തോന്നിക്കുന്ന ചില ദൃശ്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടിയാണിത്. വളരെ മനോഹരമായ രീതിയിൽ ചെറുവൃക്ഷങ്ങളും ചെടികളും എല്ലാം ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ ഇവിടെ നിരവധിയാണ്. തികച്ചും സമാധാനപരമായൊരു അന്തരീക്ഷമാണ് പ്രസ്തുത സ്ഥലത്തുള്ളത്. പിന്നീട് എടുത്തു പറയാൻ പറ്റുന്ന പ്രധാന ആകർഷണീയം എന്ന് പറയുന്നത് ഈ ഒരു തൂക്കുപാലം തന്നെയാണ് കേട്ടോ. ഒരുപാട് വീതിയോ നീളമോ ഒന്നുമില്ലെങ്കിൽ തന്നെ ഈ ഒരു തൂക്കുപാലം എല്ലാവരുടെയും ഒരു ഫോട്ടോ പ്ലേസ് ആണെന്ന് തന്നെ പറയാം. ശരിയായ രീതിയിൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ മനോഹരമാണ്. അതുപോലെ തന്നെ വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള ബോക്സുകളും അവിടെ ഇവിടെയായി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഒരു തൂക്കുപാലത്തിൻ്റെ കയറുകളാണ് നിങ്ങൾ കാണുന്നത്. മനോഹരമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാണാനും എല്ലാം ഇത് മനോഹരമാണ്. തെളിഞ്ഞ വെള്ളത്തിൽ നിറയെ പരലുകൾ നീന്തിത്തുടിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ചെറുതും വലുതുമായ പരലുകൾ വെയിലടിക്കുമ്പോൾ തിളങ്ങുന്ന ഇവയെ കാണാൻ നല്ല രസമായിരുന്നു.
ജലത്തിനടിയിലെ പാറകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പായലുകളും മറ്റും ഭക്ഷിച്ച് ഒരു കൂട്ടമായി പരലുകൾ അവിടെ ഇവിടെയായിട്ടിങ്ങനെ ഒഴുകി നടക്കുന്നത് കാണാം. തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ ഈ ഒരു മീൻപിടിപ്പാറയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാലം അതിമനോഹരമാണ്. പാലത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളം കാണാം. വെള്ളം മഴക്കാലമാകുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്പോട്ടായി ഇത് മാറുകയും ചെയ്യും. ഇരുമ്പ് ദണ്ഡുകളാൽ നിർമ്മിതമായ നടപ്പാതയാണ് പാലത്തിനുള്ളത്. ഇരുവശങ്ങളിലും കൈവരി വെച്ചിട്ടുമുണ്ട്. ഇരുവശങ്ങളിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. പല ആകൃതിയിലുള്ള പാറക്കല്ലുകൾ, അവയിൽ വെള്ളം ചിന്നി ചിതറി വീഴുന്നു. വളരെ മനോഹരമെന്ന് പറഞ്ഞാൽ പോരാ, വളരെ മനോഹരം. വെയിലടിക്കുമ്പോൾ ഉള്ള ഭംഗി പിന്നെ പറയുകയും വേണ്ട. ഈ വെള്ളമെല്ലാം ഒഴുകി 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 ഓരോ കല്ലുകളിലും സ്പർശിച്ച് ഒഴുകി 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 ദൂരോട്ട് പോകുന്നു. മൊത്തത്തിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഏരിയ തന്നെ ഈ മീൻപിടിപ്പാറയ്ക്കുണ്ട്. ഈ ഒഴുകിപ്പോകുന്ന ജലത്തിൻ്റെ ചില ഭാഗങ്ങളിൽ സസ്യങ്ങളും ചെടികളും വള്ളിപ്പടർപ്പുകളും വെള്ളത്തിലേക്ക് കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ ചെറിയൊരു ദ്വീപിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ മണ്ണും ചെടിയും പൂവും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാഴ്ചകളാണ്. വൈകുന്നേരങ്ങൾ ആസ്വദിക്കുവാൻ ഇരുന്ന് കാണാനുള്ള കാഴ്ചയും നടന്ന് കാണാനുള്ള കാഴ്ചയും പ്രസ്തുത സ്ഥലത്തുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എന്നെ ഏറെ ആകർഷിച്ചത് ഈ ചിത്രശലഭ ചെടിയും ഈ ചിത്രശലഭങ്ങളുമാണ്. നിറയെ ചിത്രശലഭങ്ങളുണ്ട് കേട്ടോ. വേറൊരു ടൈപ്പ് ചിത്രശലഭവുമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, എന്ത് മനോഹരമാണല്ലേ ഇവിടെയൊക്കെ വന്നിരിക്കാൻ. ഈ പ്രസ്തുത ചെടികൾക്കൊക്കെ ഇടയിലും അവിടെ ഇവിടെയായിട്ടെല്ലാം നമുക്ക് ഇരിപ്പിടങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഈ ചെടികളും പൂക്കളും ചിത്രശലഭങ്ങളും എല്ലാം ആസ്വദിക്കാം.
ഇരുന്ന് മാത്രമല്ല കേട്ടോ, നല്ല വൃത്തിയുള്ള മനോഹരമായ നടപ്പാതകളിലൂടെ നടന്നും നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ചിത്രശലഭങ്ങളെയും പൂക്കളെയും ചെടികളെയും വെള്ളമൊഴുകുന്നതും എല്ലാം നമുക്ക് നടന്ന് കാണാൻ പറ്റും. ഒരുപാട് നടക്കാൻ ഇടമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ മീൻപിടിപ്പാറ. മനോഹരവും വൃത്തിയുമായ നടപ്പാതകൾ ഇവിടെ കാണാൻ കഴിയും. ഇരുവശങ്ങളിലായി ചെടികളും പുല്ലുകളുമെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും ഇവിടെ വന്നാൽ ബോറടിക്കില്ല എന്നതാണ് സത്യം. ഇവിടുത്തെ പ്രധാന ഫോട്ടോ സ്പോട്ടുകളിലൊന്നാണ് ഈ മാൻകുട്ടികൾ. നിരവധി ഫാമിലീസാണ് ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നതും വീഡിയോസൊക്കെ എടുക്കുന്നതും. മനോഹരമായ വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾ ഒട്ടും നിരാശരാകേണ്ട കാര്യമില്ല. ഈ നടപ്പാതകളിലും ഇരിപ്പിടങ്ങളിലും പേരൻസിനിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് കളിക്കാൻ ഇവിടെ പാർക്കുമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓണമൊക്കെ ആവാറായതുകൊണ്ട് തന്നെ പൂക്കളുടെ മേളമാണ്. അതാണ് നിങ്ങൾ കാണുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണിത്. ഒരുപാടൊന്നും ഇല്ലെങ്കിൽ പോലും കുഞ്ഞുങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ റൈഡുകളും ഇവിടെയുണ്ട്. ചെറിയ കുട്ടികൾക്കായിരിക്കും ഏറ്റവും ഉചിതം എന്നെനിക്ക് തോന്നുന്നു. നല്ല വൃത്തിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. മീൻപിടിപ്പാറയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വലിയൊരു മീനിനെ ചൂണ്ട കൊണ്ട് പിടിച്ചു വെച്ചേക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ശില്പവും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ നിറം മങ്ങിയിരിക്കുന്നു, എന്നാൽ പോലും ഇത് കാണാനും ആസ്വദിക്കാനും കഴിയുന്നതാണ്. ഈ ആസ്വാദനം ഒന്നും പോരാത്ത ആൾക്കാർ നിരവധി പേരാണ്. അവർക്ക് വെള്ളത്തിലിറങ്ങണം, വെള്ളത്തിൽ കളിക്കണം. അപകടനിലയില്ലാത്തൊരു സ്ഥലമായതിനാൽ തന്നെ ഒരുപാട് കുട്ടികളും കുഞ്ഞുങ്ങളും ഫാമിലീസ് എല്ലാം ഇറങ്ങുന്നൊരു സ്പോട്ട് കൂടിയാണ് ഈ മീനിൻ്റെ പ്രതിമ നിൽക്കുന്ന സ്ഥലം. കണ്ടില്ലേ, ഒരുപാട് ഫാമിലീസ് ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അപകടമെന്ന് പറയുമ്പോൾ അപകടമില്ല എന്നല്ല കേട്ടോ, അപകടമാണ്. എന്നാൽ പോലും സേഫായ സ്ഥലങ്ങളും ഇവിടെ കളിക്കാനുണ്ട്. നമ്മൾ കവാടം കഴിഞ്ഞ് കയറി ചെല്ലുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് ഈ മീനിനെ കാണാൻ നമുക്ക് സാധിക്കുന്നത്, മീനിൻ്റെ ശില്പം കാണാൻ സാധിക്കുന്നത്.
മീൻപിടിപ്പാറയിൽ മുതിർന്ന ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. കുട്ടികൾക്ക് വരുമ്പോൾ അത് 10ആയി കുറയും. അപ്പോൾ ഇതൊക്കെയാണ് മീൻപിടിപ്പാറയുടെ വിശേഷങ്ങൾ. സമയം കിട്ടുമ്പോൾ നമ്മുടെ മീൻപിടിപ്പാറ വന്ന് കണ്ട് ആസ്വദിക്കാൻ ഞാൻ നിങ്ങളെ ഏവരെയും വിളിക്കുകയാണ്. അപ്പോൾ thanks for watching.